Lok Sabha തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം മുന്നൂറിൽ താഴെയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ നൂറ്റി ഇരുപത് സ്ഥാനാർത്ഥികളുടെ കുറവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ത്യ സഖ്യം വിജയിക്കുന്നതിനായിട്ടാണ് മുൻഗണന കൊടുക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. എങ്ങനെയും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് നീക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യവുമായിട്ടാണ് കോൺഗ്രസ് നീങ്ങുന്നത്. മുമ്പ് വലിയ വിട്ടുവീഴ്ചകൾക്കൊന്നും പാർട്ടി തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി നാലിൽ ബി ജെ പി ഭരണം തുടർന്നേക്കുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഷിംലയിൽ കോൺഗ്രസിന്റെ യോഗം ചേരുകയും സഖ്യകക്ഷി രാഷ്ട്രീയം അംഗീകരിക്കാമെന്ന തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തത്. സോണിയാഗാന്ധിയാണ് അന്ന് ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തത്. പക്ഷേ അന്നും തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സഖ്യമുണ്ടായില്ല. ചില മണ്ഡലങ്ങളിൽ ധാരണ ഉണ്ടാക്കിക്കൊണ്ട് നാനൂറ്റി പതിനേഴ് സീറ്റുകളിലാണ് രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് മത്സരിച്ചത്. നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളിൽ വിജയിച്ച കോൺഗ്രസ് രണ്ടായിരത്തി നാലിൽ യു പി എ സഖ്യ സർക്കാർ രൂപീകരിച്ചാണ് ഭരണം നടത്തിയത്. ഇത്തവണ വലിയ വിട്ടുവീഴ്ചകൾക്കാണ് കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത്. ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തോ ഇരുപതോ സീറ്റുകളിൽ കൂടെ പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരങ്ങൾ. എങ്കിലും മുന്നൂറിൽ താഴെ സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഒൻപതിൽ നാനൂറ്റി അൻപത്തിനാല് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ നാനൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളിലും മത്സരിച്ചു. അതാണ് മുന്നൂറിൽ താഴെയായിരിക്കുന്നത്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഭരണം അവസാനിപ്പിക്കുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. News desk Magnavision.